നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. കോട്ടൂർ അഗസ്ത്യകൂട മലനിരകളിലെ വിവിധ ഊരുകളിൽ താമസിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട 108 അയ്യപ്പ ഭക്തർ കെട്ടും കെട്ടി sabarimala ശ്രീധർമ്മ ശാസ്താവിനുള്ള അഭിഷേക കാഴ്ചദ്രവ്യങ്ങളുമായി കോട്ടൂർ മുണ്ടണിമാടൻ തമ്പുരാൻ ക്ഷേത്ര നടയിൽ നിന്നും ശബരിമലയിലേക്ക് പുറപ്പെടുന്നതിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വനത്തിനുള്ളിലും ക്ഷേത്രത്തിലുമായി നടന്ന ayyappan കെട്ടുകളുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി ഷെയർ ചെയ്തിരുന്നു. കാണാത്തവർ അതുകൂടി കാണുക. രണ്ട് ടൂറിസ്റ്റ് ബസ്സുകളിലായി കുട്ടികളടക്കം 120ഓളം പേരാണ് ഈ വർഷം കോട്ടൂർ മുണ്ടണിമാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്നും ശബരിമലയിലേക്ക് പോകുന്നത്. ക്ഷേത്രത്തിൽ നിന്നും കാൽനടയായി കോട്ടൂർ ജംഗ്ഷനിലെത്തി അവിടെ നിന്നുമാണ് രണ്ട് ബസ്സുകളിൽ യാത്ര പുറപ്പെടുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
അയ്യപ്പ അയ്യപ്പ സ്വാമിക്ക് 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 അയ്യപ്പോ സ്വാമിയേ.
ആ പോട്ടെ പോട്ടെ. അയ്യപ്പോ തേങ്ങ അടിക്കാനുള്ളവർ അടിക്കുക. ഓക്കെ, വരി കയറിക്കോ. വാങ്ങിച്ചടിച്ചോ വാങ്ങിച്ചടിച്ചോ. ആ പോട്ടെ. ഓയ് വീണു.
ഒരാളോട് അവിടെ നിർത്തും, ഒരാളോട് അവിടെ നിർത്തും, ഒരാളോട് വാ. ഇതിലെ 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 വരൂ.
വന്ദേരപ്പ വരദേരപ്പ സ്വാമിയപ്പ എങ്കുരുനാഥ
ആ, നീ എങ്ങനെ വന്നത്?
ഞാനുണ്ട് സ്കൂട്ടറുണ്ട്.
അത് എങ്ങനെ വന്നത്?
ഞാൻ ബൈക്കിൽ
ഒരു ബൈക്ക് റെഡിയാക്കി വെച്ചാൽ റോട്ടിലിറക്കി.
റോഡിലൊക്കെ
എന്നറിയാമോ, എനിക്ക് ഇവരെ നടക്കുമ്പോഴത്തേക്ക് ഇവരെ ഷൂട്ട് ചെയ്ത് എനിക്ക് ജംഗ്ഷനിലെത്തണം കേട്ടോ.
പിന്നെ
കാക്കണമപ്പ സ്വാമിയേ അയ്യപ്പോ
അയ്യപ്പ
ഇതൊന്ന് പോയിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. ഞാൻ ഇതിൽ പോവാം, നീ നിർത്തിക്കോ, അങ്ങനെ നിർത്തിക്കോ.
ശരണമപ്പ
ഇനി കോട്ടൂർ ജംഗ്ഷനിലെ കാഴ്ചകൾ കാണാം.
ചേട്ടാ, ഞാൻ അത് എല്ലാവരും ഞാൻ പറഞ്ഞു ഒന്നുകൂടെ. ഇപ്പുറത്തുള്ളവരോട് ഞാൻ പറഞ്ഞു.
ഒരു സീറ്റ്
ഒരു സീറ്റ് ഒഴിവുണ്ടോ?
8, 9, 10, 11, 12, 13.
kottoor Mundani Madan Thampuran ക്ഷേത്ര നടയിൽ നിന്നും ശബരിമലയിലേക്ക് പോകുന്നതിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.